ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് ഒരു കടലക്കറിയാണ്. നാടൻ സ്റ്റൈലിലൊരു കടലക്കറി. അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. കടലക്കറി ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഒരു കപ്പ് കടല നമ്മൾ ഇന്നലെ തലേദിവസം വെള്ളത്തിലിട്ട് കുതിർത്തെടുക്കണം. അത് ആക്ച്വലി ഒരു 7-8 മണിക്കൂർ നമ്മളിതിങ്ങനെ കുതിർത്തെങ്കിൽ മാത്രമേ ഈ കടല വെന്ത് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ കുറച്ച് സമയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂട് വെള്ളം ഒഴിച്ച് കുറച്ച് സമയം വെച്ചതിന് ശേഷം ഒരു 2-3 മണിക്കൂർ വെച്ചതിന് ശേഷം നിങ്ങൾക്ക് കടല വേവിച്ചെടുക്കാം. അപ്പോൾ ഇന്നലെ രാത്രിയിൽ ഞാൻ വെള്ളത്തിൽ ഇട്ട കടലയാണ്. ഈ കടല ഞാൻ ഒരു കുക്കറിലേക്ക് ഇടുകയാണ്. കടല ഞാനിപ്പോൾ കുക്കറിലേക്ക് ഇട്ടു. അത് നേരെ വെള്ളം ഒഴിച്ചു. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. ഒരു സ്പൂണ് ഉപ്പ് ചേർക്കാം. ഇനി നമ്മളിത് കുക്കർ അടച്ച് വെച്ച് ഒരു 3-4 വിസിൽ കേൾക്കുന്നവരെ നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഒരു ചട്ടി അടുപ്പിൽ വെച്ചു. അത് ചൂടായി കഴിയുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കും. നമ്മുടെ എണ്ണ ചൂടായി കഴിയുമ്പം അതിലേക്ക് നമ്മളിപ്പോൾ കുക്കർ ഒരു 5 പ്രാവശ്യം കൂവിയിട്ടുണ്ട്. നമുക്കത് ഓഫ് ചെയ്യാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞത്, 2 പച്ചമുളക്, തേങ്ങാക്കൊത്ത്, സവാള ഇത്രയൊന്ന് വഴറ്റിയെടുക്കാം. ആദ്യം അടുപ്പ് ചൂടായി കഴിഞ്ഞാൽ നമുക്കതിലേക്ക് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ലേശം ഉപ്പിട്ട് കൊടുക്കാം. ഇത് നമ്മൾ ഈ തേങ്ങയിൽ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കുമ്പോൾ ഈ തേങ്ങാക്കൊത്തിന് നല്ല ടേസ്റ്റാണ്. അതെൻ്റെ മമ്മിയുടെ പൊടിക്കൈയാണ്. ഞാനത് എപ്പോഴും പരീക്ഷിക്കും. നല്ല ടേസ്റ്റാണ് നമ്മൾ ഈ കറിക്കകത്ത് ഈ തേങ്ങാക്കൊത്ത് കിടക്കുമ്പോൾ. നിങ്ങളെല്ലാവരും ഇതിനകത്ത് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ട് ഈ തേങ്ങ ഒന്ന് വഴറ്റിയെടുക്കാമെങ്കിൽ അത് കറിക്കകത്ത് കിടക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. തേങ്ങ ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഒന്ന് നല്ലതായിട്ട് വഴറ്റി അതിൻ്റെ പച്ചമണം മാറുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളിട്ട് കൊടുക്കും. ഇപ്പോൾ അതിൻ്റെ പച്ചമണം ഒന്ന് മാറിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് സവാള രണ്ട് സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കും. 2 സവാള അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുത്ത് അതൊന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ 2 പച്ചമുളക് ലേശം ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും ഒന്ന് എണ്ണയിൽ വഴറ്റിയെടുക്കാം. കാരണം ഇതിന് മൂപ്പ് കൂടുതലുള്ളൂ. അത് കഴിഞ്ഞ് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു 3/4 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഒന്ന് ഇളക്കി കൊടുക്കാം. 1 ടീസ്പൂണ് ഗരം മസാല. ഗരം മസാല നമ്മൾ ലാസ്റ്റ് ചേർത്താൽ വീട്ടിൽ പൊടിച്ച ഗരം മസാലയാണ്. അല്ലാതെ കടയിൽ നിന്ന് മേടിക്കുന്നതിന് കുറച്ചുകൂടെ കൂടുതൽ നിങ്ങളിടണം. വീട്ടിൽ പൊടിക്കുന്നതുകൊണ്ട് കുറച്ചിട്ടാൽ മതി. നമ്മളിനിയും ഇത് പൊടിയുടെ പച്ചമണം മാറി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കും. ഈ സമയത്ത് ഒരു തക്കാളി മീഡിയം ടൈപ്പിൽ ഒരു തക്കാളി അരിഞ്ഞതാണ്. അത് നമ്മൾ ഈ പൊടിയിലൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമ്മുടെ കടല നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ വെന്തോന്നറിയാൻ വേണ്ടി ഒരു കടല എടുത്തിട്ട് ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ ഞെക്കി നോക്കുമ്പോൾ അത് ഞെങ്ങി വരുവാണെങ്കിൽ അത് വെന്തിട്ടുണ്ട്. ഇനി നമുക്കതിൽ ഒന്ന് ചതച്ചെടുക്കണം. ഇത്രയും കടല എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ തക്കാളി ഇട്ട് അതിലൊന്ന് വഴറ്റി അതൊന്ന് വാടിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ആ കടല വേവിച്ച് വെച്ചിരിക്കുന്ന വെള്ളത്തോടു കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം.
ഇനി ഒരു എല്ലാം കൂട്ടി യോജിപ്പിച്ച് നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒന്നുകൂടെ ഒന്ന് വേവിക്കാം. ഇനി നമുക്ക് കറിയിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ഉപ്പിട്ട് ഒന്ന് തിളച്ചതിന് ശേഷം നമ്മൾ കടല അരച്ചത് ഇട്ട് കൊടുക്കണം. അതൊന്ന് ഈ കറിയിലൊന്ന് യോജിപ്പിച്ചെടുക്കണം. കറിക്ക് കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ കടല അരച്ച് ചേർക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് തേങ്ങാപ്പാൽ ചേർത്ത് വേണമെങ്കിലും ഉണ്ടാക്കാം. ഞാൻ കടല അരച്ച് ചേർത്ത്, അപ്പോൾ അതാകുമ്പം ഈ കടലക്കറിക്ക് ഒരു കൊഴുപ്പ് വരും. അത് കഴിഞ്ഞ് നമുക്ക് കടുക് അടുപ്പിൽ വെച്ച് അത് ചൂടായി കഴിയുമ്പോൾ വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കുക. എണ്ണ ചൂടായി കഴിയുമ്പോൾ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി കഴിയുമ്പോൾ ചെറിയുള്ളി ഇട്ട് കൊടുക്കുക. വറ്റൽമുളകും കറിവേപ്പില ഇട്ട് കറി തിളച്ച് കഴിയുമ്പോൾ വറുത്തത് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് കുറച്ച് മല്ലിയില, ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ. എനിക്ക് മല്ലിയില ടേസ്റ്റ് ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഇടുന്നു.
അപ്പോൾ കൂട്ടുകാരെ, സ്വാദിഷ്ടമായ കടലക്കറി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.